Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണക്കാലമാണല്ലോ, എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് ഓണക്കോടി കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോപ്പിങ്ങിലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന വീഡിയോകളൊക്കെ ഇട്ടിരുന്നു. എനിക്ക് മാത്രമല്ല മക്കൾക്കും കൂടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്നവർക്കറിയാം മക്കൾ ഇവിടെ ഇല്ലയെന്ന്, പുതുതായിട്ട് കാണുന്നവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്തത് മുത്ത്, രണ്ടാമത്തെ ആൾ ചിഞ്ചു. അപ്പോൾ രണ്ടുപേരും സ്റ്റുഡൻസാണ് കേട്ടോ. രണ്ടുപേരും പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. മുത്താണ് മൂത്തത്. മുത്ത് പോയിരിക്കുന്നത് ലണ്ടനിലേക്കാണ്. അവിടെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷത്തെ കോഴ്സാണ്, ലണ്ടനിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബറോട് കൂടിയിട്ട് ആ ഒരു വർഷം കഴിയും, പഠിപ്പൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഒരു വർഷമാകുന്നു അപ്പോൾ മുത്ത് പോയിട്ട്. അതുപോലെ തന്നെ ചിഞ്ചു പോയിരിക്കുന്നത് ജർമ്മനിയിലേക്കാണ്, നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ചിഞ്ചുവിന് ഒത്തിരി വർഷം പിടിക്കും കോഴ്സൊക്കെ കഴിയാനായിട്ട്. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ലണ്ടനിലേക്കും ജർമ്മനിയിലേക്കും കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയത് കേട്ടോ. മക്കൾ അടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മിസ് ചെയ്യുമല്ലോ. അപ്പോൾ അവർക്കും അങ്ങനെയായിരിക്കും. ഓണമൊക്കെ ആയിരിക്കും, അവരാണെങ്കിൽ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വാങ്ങുന്നവരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളവർക്ക് ഓണക്കോടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫുഡ് ഐറ്റംസ് അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊടുത്തയക്കുന്നത് ആൾക്കാരുടെ കയ്യിലൊന്നല്ല, നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറേ ദിവസം മുൻപത്തെ വീഡിയോ ആണ്. ഞങ്ങൾ കൊറിയർ ചെയ്ത് അവർക്ക് എന്നാണ് കിട്ടാന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ അവരുടെ കൈകളിൽ അതൊക്കെ കിട്ടിയതിന് ശേഷം അവർ ഹാപ്പിയായിട്ട് ഞങ്ങളെ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് അതൊക്കെ ഓപ്പൺ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ചിഞ്ചുവിന് വേണ്ടിയിട്ട് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ ജർമ്മനിയിലാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മസാല, ഇന്ത്യൻ മസാലകളൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. അങ്ങനെ കിട്ടും ഇന്ത്യൻ സ്റ്റോറുകളിലൊക്കെ അങ്ങനത്തെ മസാലകൾ കിട്ടും, പക്ഷെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു ആണെങ്കിൽ സെൽഫ് കുക്കിംഗ് ചെയ്യാത്ത ഒരാളും കൂടിയാണ് കേട്ടോ. കുക്കിങ്ങിനോട് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ഓംലെറ്റോ അല്ലെങ്കിൽ അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കുക്ക് ചെയ്യുന്നല്ലാതെ ഭയങ്കര പാചകങ്ങളൊന്നും അറിയില്ല കേട്ടോ. വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പാചകത്തിനോട് നമുക്കൊരു താല്പര്യം വേണമല്ലേ, അങ്ങനെയുള്ള കുട്ടികൾ അതൊക്കെ സ്വയം ഉണ്ടാക്കും. അപ്പോൾ അവിടെ ചെന്നെത്തിയതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് നോക്കിയും കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയൊക്കെ അവളും അതൊക്കെ കഴിച്ചത് കേട്ടോ. അല്ലാതെ മിക്കവാറും ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ, സ്വയം ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങളാണ് അവൾ കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് അവിടെ എന്തൊക്കെയാണോ കിട്ടാത്തത് ആ ഒരു ലിസ്റ്റുകളൊക്കെ ഇങ്ങനെ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ബ്രൂ കോഫിയുടെ ഒക്കെ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ചെറിയ പാക്കറ്റുകൾ അടങ്ങുന്ന ഒരു മാല തന്നെയാണ് ഞങ്ങൾ വാങ്ങിയത്. കാരണം ഒരാൾക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ പാക്കറ്റ് മേടിച്ച് അത് പൊട്ടിച്ച് ടിന്നിലാക്കിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും അത്രയും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പാക്കറ്റുകളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കവറിലുള്ളതൊക്കെ ഓണക്കോടികളാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞിരിക്കുന്ന തരം ഡ്രസ്സുകളൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. ചുരിദാർ ടോപ്പ്, കുർത്ത ടോപ്പ്, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം അങ്ങനത്തെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബനിയനും ട്രൗസേഴ്സ് അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സുഖമാണല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് വിളിച്ചും കഴിഞ്ഞിട്ട് ഏതാണ് എന്താണെന്നൊക്കെ വീഡിയോ കോൾ വിളിച്ച ആ നേരത്ത് നമുക്ക് കാണിക്കാം. അതുകൂടാതെ അവരാണെങ്കിൽ ചാലക്കുടിയിൽ ഓരോ ഷോപ്പുകളിലും കിട്ടുന്ന സാധനങ്ങൾ, ഡ്രസ്സുകൾ, അതിൻ്റെ റീൽസ് അയച്ച് എനിക്കിടും. എന്നിട്ട് ഈ റീൽസ് അവർ കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതേ ഡ്രസ്സ് തന്നെ അവർ കാണിച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര ഈസിയാണ് നമ്മുടെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചാലക്കുടി ശ്രീലക്ഷ്മിയിലൊക്കെ ആണെങ്കിലും അവർ ഒരുപാട് റീൽസൊക്കെ ഇറക്കിയിരുന്നു. അപ്പോൾ ആ റീൽസിൽ കാണിച്ച ഡ്രസ്സ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴേക്കും അവരപ്പം തന്നെ അതിൻ്റെ എല്ലാ കളറുകളൊക്കെ എടുത്തിടും. അപ്പോൾ അത് മക്കളെ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ളൊരു കളർ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു വലിയ തലവേദന ഇല്ലാത്തൊരു കേസായിരുന്നു ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മുത്തിനാണെങ്കിൽ മുത്ത് കുക്ക് ചെയ്യുന്ന സ്വഭാവമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തിന് അവൾ പറഞ്ഞിരിക്കുന്ന കുറേ ഐറ്റംസ് കേട്ടോ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇത് വേറെ ദിവസമാണ്, അതുകൊണ്ടാണ് വേറെ ഡ്രസ്സിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് ഞങ്ങൾ കൊറിയർ ചെയ്തിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടാണ് ചിഞ്ചുവിന് കയ്യിലെത്തിയത് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിനെ അയച്ചതിനൊക്കെ ശേഷം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് മുത്തിൻ്റെ പർച്ചേസിങ്ങൊക്കെ തുടങ്ങിയത് കേട്ടോ. മുത്തിനാണെങ്കിൽ ഉപ്പേരി, ശർക്കര വരട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ, കപ്പ വറുത്തത്, അതൊക്കെ ഇഷ്ടമാണ്. കൊക്കുവട, മിച്ചറ്, അങ്ങനെ അവൾ പറഞ്ഞിരിക്കുന്ന എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ചിഞ്ചു തനിച്ചാണ് താമസിക്കുന്നുണ്ടായിരുന്നത്, കൂടെ മലയാളി കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ മുത്തിന് അങ്ങനെയല്ല, മുത്തിന് മലയാളികളായിട്ടുള്ള ഒത്തിരി ഫ്രണ്ട്സും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാനും പിന്നെ ഓണം സെലിബ്രേറ്റ് ചെയ്യാനും വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിഞ്ചുവിനാണെങ്കിൽ ഞാൻ സേമിയോ, അപ്പം തന്നെ ഉണ്ടാക്കുന്ന ഇൻസ്റ്റൻറ്റ് സേമിയോ മിക്സ് ഉണ്ടല്ലോ, അതാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ മുത്തിനാണെങ്കിൽ അത് വേണ്ട, മുത്തിന് ലണ്ടനിലെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഇത്തിരി വിലയുണ്ടെന്നുള്ളൂ, പക്ഷെ എല്ലാ സാധനങ്ങളും വാങ്ങാനായിട്ട് കിട്ടും. ചിഞ്ചുവിൻ്റെ അടുത്താണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന നമ്മുടെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ കിട്ടുന്ന ഷോപ്പുകളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ മുത്ത് മുത്തിനും മുത്തിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിപ്സുകളൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്ത് പറഞ്ഞതനുസരിച്ച് മുത്തിന് ഒത്തിരി കുറേ സാധനങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര കിലോ വേണമെങ്കിലും നമുക്ക് കൊടുത്തയക്കാം കേട്ടോ. ആ കിലോയ്ക്ക് അനുസരിച്ചാണ് സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ മുത്തിന് ഈ സാധനങ്ങളൊക്കെ കൊറിയർ ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും കുറേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പർച്ചേസൊക്കെ ചെയ്തിരുന്നത്. കിട്ടിയ ദിവസം രണ്ടു പേർക്കും ഒരേ ഒരേ ദിവസം തന്നെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഓണത്തിന് മുൻപ് തന്നെയായിട്ട് അതൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ ഇത് കൂടാതെ മുത്തിനാണെങ്കിൽ ഓണക്കോടി വേണമായിരുന്നു. അപ്പോൾ മുത്ത് ധാവണി വാങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രീലക്ഷ്മി എന്നാണ്, ചാലക്കുടി ശ്രീലക്ഷ്മി എന്നാണ് നമ്മൾ ധാവണിയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റീൽസൊക്കെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതേ ധാവണി തന്നെ എടുക്കും. ഇപ്പം ഓരോ ഷോപ്പുകാരും അവരുടെ തുണിത്തരങ്ങളുടെ റീൽസ് ഇറക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ധാവണിക്ക് മാച്ച് ഇടാനായിട്ടുള്ള മാല, കമ്മൽ, പിന്നെ ഐലൈനർ, ലിപ്സ്റ്റിക്ക് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൊറിയർ ഓഫീസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഐലൈനർ, ലിപ്സ്റ്റിക്ക്, അതുപോലെ കാജൽ സ്റ്റിക്ക്, ഈ മൂന്ന് സംഭവങ്ങളും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്തത്. അതുപോലെ സാരിക്ക് കൊത്താൻ വേണ്ടിയിട്ടുള്ള സാരി പിന്നും വെച്ചിരുന്നു, അതും അവർ മടക്കി കേട്ടോ. അങ്ങനെ മുത്തിന് ഓണക്കോടിയായിട്ട് ഒരു സാരിയും അതിന് ബ്ലൗസ് തയ്പ്പിച്ച അതും പിന്നെ ധാവണി ധാവണി റെഡിമെയ്ഡായിരുന്നു. റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ കാരണം അതും വെക്കാൻ പറ്റി. അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്തയച്ചു, അവൾക്കും കിട്ടിയിട്ട്. അങ്ങനെ രണ്ട് മക്കൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇവിടെ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം, ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും ഒന്ന് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളോട് കൂടിയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.